ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി കൊയ്യാതെ ഒട്ടിപ്പിടിക്കാതെ നാൽപ്പത്തെട്ട് രൂപ അരിയുടെ ചോറിനെ പോലെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കുക്കറിൽ എന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതാ കുക്കറിൽ ചോറ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു രണ്ടര ഗ്ലാസ് അരി ഇതുപോലെ കുക്കർക്ക് ഇട്ട് കൊടുത്തേന്. ഇനി ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങോട്ട് കഴുകിയിട്ട് ഞാനിങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ. കൊണ്ടുവന്നതിന് ശേഷം ഇതാ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്.
അങ്ങനെ ഇതാ ഈ ഒരു കുക്കറിൻ്റെ മുക്കാ ഭാഗം തിളച്ച വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമ്മളെ കയ്യിൽ പഴയ ചോറൊക്കെ ഉണ്ടെങ്കിൽ അതൊരു മൂന്നാല് പ്രാവശ്യം നല്ലോണം കഴുകിയിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂണ് വെച്ചിട്ടോ തവി വെച്ചിട്ടോ ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് ഒരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. വിസിലൊരിക്കലും ഏറരുത്. വിസിൽ അടിച്ച അപ്പം തന്നെ അങ്ങോട്ട് നമ്മൾ സ്റ്റൗ ഓഫാക്കുകയാണ് വേണ്ടത്. അപ്പം നമുക്ക് നല്ല കുഴഞ്ഞ് പോവാതെ നല്ല അടിപൊളിയായി പെർഫെക്റ്റിൽ ചോറ് നമുക്ക് കിട്ടുക. അത് ലാസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് സമയം ഉണ്ടാകുമ്പോൾ നമ്മൾ വിസിൽ ഇതുപോലെ തവി വെച്ചിട്ട് ഒന്നങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കണേ. കാരണം ആ ഒരു ദമ്മിൽ കിടന്നിട്ട് ചിലപ്പോൾ ചോറ് നല്ല തിങ്ങി വേവാനും സാധ്യത ഉണ്ട്. അങ്ങനെ ഇതാ ഒഴിവാക്കിയതിന് ശേഷം ഇതാ ജസ്റ്റ് കണ്ടില്ലേ ഇതേപോലെ അങ്ങോട്ട് തുറന്നിട്ട് അപ്പോൾ ഇതാ കണ്ടില്ലേ ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നല്ല വെന്തെന്ന് നമുക്ക് തോന്നിയാൽ ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അരിയൊക്കെ കഴുകിയിടുള്ളൊരു അങ്ങനെ ഓളസുള്ള ആ ഒരു പാത്രം അതിക്കിട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങോട്ട് അതിൻ്റെ മുകളിൽ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതെനിക്ക് പാകത്തിന് തന്നെ ചോറ് ഇതാ കിട്ടീന് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ നാൽപ്പത്തെട്ട് രൂപ അരിയുടെ അതേമാതിരിയുള്ള ചോറാട്ടോ കിട്ടിയത്. ഇനി ഞാനൊരു പാത്രത്തേക്ക് ഇങ്ങോട്ട് ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നമുക്ക് രണ്ട് രണ്ട് നേരത്തിനാണെങ്കിൽ രണ്ട് പാത്രത്തിൽ ഊറ്റി വെക്കുക കേട്ടോ നല്ലത്. അപ്പം പിന്നെ രാത്രിയൊക്കെ ഒന്ന് കേട് വരാതെ നല്ല ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടുക. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ പിന്നെ ഇങ്ങനെ രണ്ട് പാത്രത്തിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് ഒന്നായിട്ടൊരു പാത്രത്തേക്ക് തന്നെ പിന്നെ ഇങ്ങനെ വറുത്ത് വെക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ നല്ല അടിപൊളിയായിട്ട് ചോറ് കിട്ടിയിട്ടുണ്ടല്ലേ. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ നല്ലൊരു അടിപൊളി കറിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പച്ചക്കായും പിന്നെ ഒരൊറ്റ ക്യാരറ്റും ഉള്ളിയും വെച്ചിട്ടുള്ള നല്ലൊരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിന് വേണ്ടിയിട്ടൊരു രണ്ട് പച്ചക്കായി ഒരു വലിയൊരു ഉള്ളി ഇതുപോലെ അരിഞ്ഞിട്ടത്, ഒരൊറ്റ ക്യാരറ്റ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞിട്ടത്, അത് നമുക്ക് ആവശ്യമായിട്ടുണ്ട്.
ഇനി നമ്മൾ പച്ചക്കായൻ്റെ കറ പോവാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കഞ്ഞിവെള്ളം കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. ഇനി കഞ്ഞിവെള്ളത്തിന് പകരം മഞ്ഞപ്പൊടി ലേശം ഇട്ടിട്ട് അങ്ങനത്തെ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം ആകുമ്പോൾ എളുപ്പത്തിൽ ഈ കറ പോവാനും കഴിയും വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് കഴുകിയെടുക്കുകയാണ്. ഇനി ഇതാ ഞാനൊരു കുക്കർ എടുത്ത് നയിക്കുക ഒരു അൻപത് ഗ്രാം പരിപ്പാട്ടോ കഴുകിയിട്ടിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു പച്ചക്കായും ഈ ഒരു സവാളയും പിന്നെ ഒരൊറ്റ ക്യാരറ്റ് ഉണ്ടല്ലോ അതും ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ പിന്നെ എരിവിന് ആവശ്യമായ പച്ചമുളക്, പിന്നെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി കേട്ടോ, പിന്നെ ഒരു അര സ്പൂണ് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളം. അത് ഒരു ഓവറായിട്ട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഏകദേശം ഈ ഒരു ലെവലിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഒരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ്.
ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വെറും അഞ്ച് മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ.
അങ്ങനെ വിസിലടുപ്പിച്ച് ഞാനൊന്ന് അങ്ങോട്ട് മാറ്റി വെച്ചേനെ. ഇനി ഞാൻ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചേനെ. അതിക്കിതാ ഒരു ഉള്ളിയുടെ പകുതി ഭാഗത ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതാ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതിക്കട ഇട്ട് കൊടുത്തത് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് നമ്മൾ നേരത്തെ കുക്കർക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് നമ്മൾ ശ്രദ്ധിക്കണേ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിതാ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണത്. പിന്നെ വേറെ മസാലകളും നമ്മൾ ചേർത്ത് കൊടുക്കണില്ല, കാരണം നമ്മൾ കുക്കറിൽ വിസിലടുപ്പിച്ചപ്പോൾ ചേർത്ത് കൊടുത്തണല്ലോ. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് തക്കാളിയാണ് കേട്ടോ, ചെറിയ തക്കാളിയാണ്, വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതിയേ. ഒന്നങ്ങോട്ട് വാടിയതിന് ശേഷം ഇതാ ഞാൻ പിന്നെ ജസ്റ്റ് ഒന്നങ്ങോട്ടൊരു പാത്രത്തേക്ക് മാറ്റി വെക്കുകയാണ്. അതങ്ങോട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയിലിട്ടിട്ട് ഒരൊറ്റ കറക്കം അങ്ങോട്ട് കറക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഈ പാനിക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേനെ. അപ്പോൾ ഇതാ കറക്കിയതിന് ശേഷം ഇതാ ഈ ഒരു ഈ ഒരു പാനൊക്കെ ഇതാ അതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വെള്ളം എത്ര വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ ഇളക്കിയതിന് ശേഷം ഇതാ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളെ കുക്കറിലുള്ള ആ ഒരു വിസിലടുപ്പിച്ച് ആ ഒരു മിക്സും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ നമുക്ക് ആവശ്യം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഈ ഒരു കട്ടി പാകമായിട്ട് തന്നെ കിട്ടും. ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ജസ്റ്റ് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് അങ്ങോട്ട് വറവിടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. പിന്നെ ചെറിയ ഉള്ളി, വലിയ ഉള്ളി ഏതായാലും പ്രശ്നമില്ല, വളരെ നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് ഒരു അര സ്പൂണ് കടുകും കൂടി ചേർത്തൊന്ന് പൊട്ടിച്ചിട്ട് കരിവേപ്പിൻ്റെ ഇല, പിന്നെ വറ്റൽമുളക് ഉണ്ടല്ലോ, പിന്നെ എരിവ് കുറവായത് കൊണ്ടിട്ട് ഞാൻ ഇത്രയും വറ്റൽമുളക് എടുത്തത്, അല്ലെങ്കിൽ പിന്നെ കുറച്ച് മതി. അങ്ങനെ കരിവേപ്പിൻ്റെ ഇല വറ്റൽമുളകൊക്കെ നമ്മൾ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ കറിക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ ദാ നമ്മളെ കറി റെഡി ആയിനെ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ കറി? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലത്തെ കറിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.